Welcome to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന PSC പരീക്ഷയിലുള്ളൊരു ഷുവർ ഷോട്ട് CA ആണ്. അതായത് ഡോക്ടർ മൻമോഹൻ സിംഗിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഡോക്ടർ മൻമോഹൻ സിംഗ് 932 സെപ്റ്റംബർ 26-ന് ജനനം. 932 സെപ്റ്റംബർ 26-നാണ് ജനനം. 2024 ഡിസംബർ 26-ന് മരണം. ഇതെന്തായാലും ആ ഒരു ഡേറ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കാം. 932 സെപ്റ്റംബർ 26-ന് ജനനം, 2024 ഡിസംബർ 26-നാണ് മരണം. അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് നിഗം ബോധിഘട്ട്. നിഗം ബോധിഘട്ടാണ് എന്ത്? അന്ത്യവിശ്രമ സ്ഥലം. യമുന നദീതീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നിഗം ബോധിഘട്ടാണ് എന്ത്? അന്ത്യവിശ്രമ സ്ഥലം. 971-72 വിദേശ വാണിജ്യ മന്ത്രാലയത്തിലെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. 971-72 കാലഘട്ടത്തിൽ വിദേശ വാണിജ്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. 972-76 കാലയളവിൽ കേന്ദ്ര ധനമന്ത്രാലയത്തിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. അപ്പോൾ വിദേശകാര്യ വാണിജ്യ മന്ത്രാലയത്തിൽ വിദേശ വാണിജ്യ മന്ത്രാലയത്തിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവും കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവായും ചുമതല വഹിച്ചൊരു പ്രധാനമന്ത്രിയാണ് ആര്? മൻമോഹൻ സിംഗ്. 971-72 വിദേശ വാണിജ്യ മന്ത്രാലയമെങ്കിൽ 972-76 കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിച്ചത്. 976-80 കേന്ദ്ര ധന സെക്രട്ടറി ആയിട്ടും RBI ഡയറക്ടറായിട്ടും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 976-80. അപ്പോൾ ഈ വർഷങ്ങളൊന്ന് നോക്കി പോവാം. 71-72 വിദേശകാര്യ വാണിജ്യ മന്ത്രാലയം, 72-76 കേന്ദ്ര ധനമന്ത്രാലയം, 76-80 കേന്ദ്ര ധന സെക്രട്ടറി, RBI director. 80-82 ആസൂത്രണ കമ്മീഷൻ്റെ മെമ്പർ സെക്രട്ടറി ആയതാണ് 80-82. 82-85 RBI ഗവർണറായിരുന്നു. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. 15ാമത് RBI governor ആരായിരുന്നു? മൻമോഹൻ സിംഗ് ആണ്. 982-85 കാലയളവിലാണ്. 90-91 പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 90-91 പ്രധാനമന്ത്രിയുടെ, അക്കാലത്ത് ആരായിരുന്നു പ്രധാനമന്ത്രി? മൊറാർജി ദേശായി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ആൻഡ് ഗ്ലോബലൈസേഷനിൽ അദ്ദേഹത്തിന് ഒരുപാട് സംഭാവനകൾ നൽകാൻ സാധിച്ചിട്ടുണ്ട്. 90-91 പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ്. 91 മാർച്ചിൽ UGCയുടെ ചെയർമാനായിട്ടും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. UGCയുടെ ചെയർമാനായ വർഷമാണ് 91 മാർച്ച്. ഇദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചത് 987-ലാണ്. എന്ത് കിട്ടിയത്? പത്മവിഭൂഷൺ ലഭിച്ചത് 987-ലാണ്. 2004 മെയ് 22-നാണ് ഇന്ത്യയിലെ ആദ്യ അഹിന്ദു പ്രധാനമന്ത്രിയായി, അതായത് 13ാമത് പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം വരുന്നത്. 2004 മെയ് 22-നാണ് ഇന്ത്യയിലെ ആദ്യ അഹിന്ദു പ്രധാനമന്ത്രിയായി വരുന്നത്. ഇന്ത്യയുടെ 14ാമത് പ്രധാനമന്ത്രിയായി 2009 മെയ് 22-ന് സ്ഥാനമേൽക്കുകയും 2014 മെയ് 25 വരെ ആക്ടിംഗ് പ്രധാനമന്ത്രിയായും നിലകൊണ്ട ഒരു വ്യക്തിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്നുകൂടെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് പഠിക്കാം.
മൻമോഹൻ സിംഗ് 932 സെപ്റ്റംബർ 26-ന് ജനനം, 2024 ഡിസംബർ 26-ന് മരണം. അന്ത്യവിശ്രമ സ്ഥലമാണ് നിഗംബോധ് ഘട്ട്. യമുന നദിയുടെ തീരത്താണ്, ന്യൂഡൽഹിയിലാണ്. 971-72 വിദേശ വാണിജ്യ മന്ത്രാലയം, 72-76 കേന്ദ്ര ധനമന്ത്രാലയം സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. 76-80 കേന്ദ്രധന സെക്രട്ടറി, RBI director. 80-82 ആസൂത്രണ കമ്മീഷൻ മെമ്പർ സെക്രട്ടറി, 82-85 RBI governor, 15-ാമത് ഗവർണറാണ്. 90-91 കാലഘട്ടത്തിൽ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. 91 മാർച്ച് UGC ചെയർമാനായിരുന്നു. 987-ൽ പത്മവിഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. 2004 മെയ് 22-ന് ഇന്ത്യയിലെ ആദ്യ അഹിന്ദു പ്രധാനമന്ത്രിയായി 13-ാമത് പ്രധാനമന്ത്രി. 2009 മെയ് 22-ൽ 14-ാമത് പ്രധാനമന്ത്രിയായി അദ്ദേഹം വരികയും 2014 മെയ് 25 വരെ ആക്ടിംഗ് പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തെക്കുറിച്ച് സഞ്ജയ് ബാരു എഴുതിയ പുസ്തകമാണ് The Accidental Prime Minister. The Accidental Prime Minister എന്നത് മൻമോഹൻ സിംഗിനെ കുറിച്ച് സഞ്ജയ് ബാരു എഴുതിയ പുസ്തകമാണ്. The Making and Unmaking of Manmohan Singh 2014. The Making and Unmaking of Manmohan Singh 2014. Manmohan സിംഗിൻ്റെ കുറച്ച് പ്രത്യേകതകളാണ് അടുത്തത്. അദ്ദേഹം RBI governor, ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ എന്നീ പദവികൾക്ക് ശേഷം പ്രധാനമന്ത്രിയായ വ്യക്തിയാണ്. RBI governor, ആസൂത്രണ കമ്മീഷൻ്റെ ഉപാധ്യക്ഷൻ എന്നീ പദവികൾക്ക് ശേഷം പ്രധാനമന്ത്രിയായ വ്യക്തിയാണ്. UGC chairman ആയിരുന്ന പ്രധാനമന്ത്രിയാണ്. വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി പദവിയിലെത്തിയ ന്യൂനപക്ഷ സമുദായ അംഗമാണ് അദ്ദേഹം. ഇന്ത്യയിൽ LPG, അതായത് ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം നയങ്ങൾ രൂപീകരിച്ച് അല്ലെങ്കിൽ നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയാണ്. മുംബൈ ഭീകരാക്രമണ സമയത്തെ പ്രധാനമന്ത്രിയാണ്. നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ 2005 രൂപീകരിച്ച സമയത്ത് അദ്ദേഹമായിരുന്നു. വിദ്യാഭ്യാസ അവകാശ നിയമം 2010 വന്നപ്പോഴും എട്ടാം പഞ്ചവത്സര പദ്ധതി റാവു മൻമോഹൻ മോഡലെന്ന് അറിയപ്പെടുന്നു. RBI ഗവർണറായും ആസൂത്രണ കമ്മീഷൻ്റെ ഉപാധ്യക്ഷനായും UGC ചെയർമാനായും വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി പദവിയിലെത്തിയ ന്യൂനപക്ഷ സമുദായ അംഗമാണ്. ഇന്ത്യയിൽ LPG നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയാണ്. മുംബൈ ഭീകരാക്രമണ സമയത്തെ പ്രധാനമന്ത്രിയാണ്. നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ 2005-ലും വിദ്യാഭ്യാസ അവകാശ നിയമം 2010-ലും കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതി റാവു മൻമോഹൻ മോഡലെന്ന് അറിയപ്പെടുന്നു. ഇദ്ദേഹത്തെ ഉദാരവൽക്കരണത്തിൻ്റെ ശില്പി എന്നാണ് അറിയപ്പെടുന്നത്. ടൈം മാഗസിൻ ലോകത്തെ 100 സ്വാധീനമുള്ള വ്യക്തികളുടെ പട്ടികയിൽ 2005-ലും 2010-ലും ഡോക്ടർ മൻമോഹൻ സിംഗ് ഇടം പിടിച്ചിട്ടുണ്ട്. ടൈം മാഗസിൻ്റെ ലോകത്തിലെ 100 സ്വാധീനമുള്ള വ്യക്തികളുടെ പട്ടിക 2005-ലും 2010-ലും ഇടം പിടിച്ചിട്ടുണ്ട്. ജനനി സുരക്ഷാ യോജന ഉദ്ഘാടനം ചെയ്തത് 2005 ഏപ്രിൽ 12-ന് മൻമോഹൻ സിംഗ് ആണ്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത് ഉദാരവൽക്കരണത്തിൻ്റെ ശില്പിയാണ്. ടൈം മാഗസിൻ 100 സ്വാധീനമുള്ള വ്യക്തികളുടെ പട്ടിക 2005-ലും 2010-ലും ഇടം പിടിച്ചു. ജനനി സുരക്ഷാ യോജന ഉദ്ഘാടനം ചെയ്ത സമയത്ത് ഇദ്ദേഹമായിരുന്നു.
ഇദ്ദേഹത്തിന്റെ രചനകളാണ് Changing India, Changing India, Demonetisation the Economist Speak, Demonetisation the Economist Speak, India's Economic Reforms and Development, India's Economic Reforms and Development, In Ghost Den, In Ghost Den. ഇത്തരം കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ രചനകളാണ്. Changing India, Demonetisation the Economist Speak, India's Economics Reforms and Development, In Ghost Den. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ബേസിക്കായിട്ട് അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.